ആ, ഈ കടയാണോ തോട്ടിലെടുത്ത് കളഞ്ഞത്?
അതെ.
എന്നായിരുന്നു സംഭവം?
ഒരു മാസമായി.
ഒരു മാസമായി. അത് എന്തുകൊണ്ടാണ് കളഞ്ഞതെന്നല്ലോ അറിയോ?
അറിയത്തില്ല. നമ്മൾ മീനൊക്കെ ഇച്ചിരി വില കുറച്ചാണ് കൊടുക്കുന്നത്. ഉം.
ആ, നല്ല വില കുറവാണ്.
ഉം.
അതുകൊണ്ട് സാമൂഹിക വിരുദ്ധർ ചെയ്തതാണ്.
ആയിരിക്കും.
അന്ന് ഉടനെ തന്നെ റെഡിയാക്കിയല്ലേ?
ആ, പിറ്റേന്ന് തന്നെ റെഡിയാക്കി.
Okay okay. ഇവിടെ മീനൊക്കെ എങ്ങനെ റേറ്റൊക്കെ ഇന്നത്തെ?
ഇന്നത്തെ റേറ്റ് നെത്തോലി നൂറ് രൂപ, അയല ഇരുന്നൂറ്റി അറുപത് രൂപ, പരവാക്കാറിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, വാള വലുത് മുന്നൂറ് രൂപ, കേര പീസ് നാനൂറ് രൂപ, വറ്റ മുന്നൂറ്റി നാൽപ്പത് രൂപ.
ആ. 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 മുന്നൂറ് രൂപ. നാനൂറ് രൂപ. മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് വെട്ടിക്കൊടുക്കുന്നുണ്ടോ?
ആ, വെട്ടി കൊടുക്കുന്നു.
എല്ലാ മീനും വെട്ടു?
എല്ലാ മീനും വെട്ടി.
നെത്തോലി ചോദിച്ച് ബാക്കിയെല്ലാം.
നെത്തോലി ഒഴിച്ച് ബാക്കിയെല്ലാം.
ഇത് എപ്പോഴൊക്കെയാണ് ഇത് ഓപ്പണിങ് ചെയ്തത്?
നാല് മണി മുതലേ ഉള്ളൂ വൈകുന്നേരം.
നാല് മണി തൊട്ട് എല്ലാ ദിവസവും ഉണ്ട്?
ഉം. എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച അല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. നാല് മണി തൊട്ട് എട്ട് മണി വരെ?
എട്ട് എട്ടര വരെ.
എട്ടര വരെ.
ഉം.
ഇത് എവിടുത്തെ മീനാ?
കൊല്ലത്തെ മീൻ.
കൊല്ലത്ത് മീനാ.
ഉം.
തമിഴ്നാട് മീനൊന്നും സെയിലില്ല?
ഇല്ല ഇല്ല.
നിങ്ങൾ.